അതല്ല, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ എന്തോ ഒരു പിശകുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇങ്ങനെയൊരു, അതായത് അടൂർ സാറാണെങ്കിലും യേശുദാസ് സാറാണെങ്കിലും മലയാളിയുടെ ഏറ്റവും വലിയ വേണ്ടപ്പെട്ട രണ്ട് സ്വകാര്യ അഹങ്കാരങ്ങൾ തന്നെയാണ്, രണ്ട് രീതിയിലാണെങ്കിൽ പോലും. അപ്പോൾ അത്തരം ആളുകളെ അടച്ചാക്ഷേപിച്ച് അതിന്റെ പിറ്റേത്തെ ദിവസം ഇങ്ങനൊരു പോസ്റ്റർ പങ്കുവയ്ക്കുന്നതിലെ ഒരു അപാകത ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം മോശപ്പെട്ട കലാകാരനാണെന്നോ എന്നൊക്കെ പറഞ്ഞു കഴിയുന്ന രീതിയല്ല. അങ്ങനെയാണെങ്കിൽ ഞാനും അയാളും തമ്മിൽ എന്ത് വ്യത്യാസം? അതല്ല അപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു ധാർമ്മികതയുണ്ട് ഒരു സമൂഹത്തിന്റെ ഒരു നമ്മൾ പുലർത്തേണ്ട ചില, അത് നമ്മൾ ആരോടാണെങ്കിലും ചൂണ്ടിക്കാണിക്കും. അങ്ങനെ അത് നമ്മൾ പറയേണ്ട ഉത്തരവാദിത്തമാണ് ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് പറയാം. അത്തരം കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം, അല്ലാതെ ആ സിനിമയെക്കുറിച്ചോ അതിലെ വ്യക്തി എന്ന കലാകാരനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായമില്ല. പലപ്പോഴും നേരെ മറിച്ച് നല്ല ആക്ടർ എന്നുള്ള രീതിയിൽ ഇഷ്ടമുള്ള ആളുകളും കൂടിയാണ് അവരൊക്കെ.
കളങ്കാവലിൽ ഭയങ്കര അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വിജയിച്ചു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ഒക്കെ പോസിറ്റീവായി മാറില്ലേ വിനായകന്?
അല്ല, എന്ത് പക്ഷെ അദ്ദേഹം കാണിച്ച സാധനങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങൾ എന്ത് പോസിറ്റീവ് നെഗറ്റീവ് എന്നാ പറയുന്നത്? അദ്ദേഹത്തിന്റെ ക്യാരക്ടർ കൊണ്ട് ഒരാളുടെ അയാൾ കാണിച്ചു കൂട്ടിയ സാധനങ്ങളൊക്കെ ഇല്ലാണ്ടാവോ? ഒരിക്കലും ഇല്ല. മലയാളി അത്ര പൊട്ടന്മാരൊന്നുമല്ല. മലയാളി ഇതിലും വലിയ ആക്ടേഴ്സിനെയും ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ കണ്ടു വന്ന ആൾക്കാരാണ്. അതല്ല, ആക്ടർ എന്നുള്ള രീതിക്ക് അംഗീകരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോലും ചില അല്ലാത്ത ചില സംഭവങ്ങളിൽ വരുന്ന വിഷയങ്ങളുണ്ട്. അതിപ്പോൾ അദ്ദേഹം മാത്രമല്ല, ആരാണെങ്കിലും അത് പറയും, അത് പറഞ്ഞിരിക്കുമല്ലോ. അതല്ലേ ധാർമ്മികത നമ്മളെപ്പോഴും ഉയർത്തി പിടിക്കണ്ടേ?